Prayer time. Prayer time. Point ചെയ്തേ. സാറ പോയിന്റ് ചെയ്തേ. Prayer time.
I give it to you, Lord. I give it to you, Lord. And do it thankfully. Thankful God, you for giving everything.
ഇന്നത്തെ ലെറ്റർ ഏതാണ്? ടി. ഇന്നത്തെ നമ്പർ ഏതാണ്?
8.
8.
Point.
Hug വേണോ? ഹഗ് വേണോ? ഹഗ് തരട്ടെ? തൊട്ട് കാണിച്ചേ. ഓ, ഹാൻഡ് ഷേക്ക്. ഹലോ ഹലോ പറഞ്ഞേ. ഹലോ. അമൃതിനെ ഞാൻ എങ്ങനെ വിഷ് ചെയ്യണം? തൊട്ട് കാണിച്ചേ. പോയിന്റ് ചെയ്തേ. Hand shake. Hello hello Ameer.
Letter ഏതാണ്? ടി. ടി നമ്മൾ എങ്ങനെ എഴുതും? Standing line, sleeping line.
Fist bump. Fist bump. Fist bump. ഇത് തൊട്ട് കാണിച്ചേ. പോയിന്റ് ചെയ്തേ. ഫിസ്റ്റ് ബംപ് വേണോ? ഫിസ്റ്റ് ബംപ് ചെയ്തേ. Fist bump. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. Today is Friday. എടുത്തോ. ഒട്ടിച്ചേ. Good boy. Prayer time done. Monday, Tuesday, Wednesday, Thursday, Friday, Saturday. Today is Friday. എടുത്തോ. എടുത്തോ, എടുത്തോ. ആ, ഒട്ടിച്ചേ. Good boy.
Richu പിടിക്കേ, ഇറുക്കി പിടിക്കേ.
Right. Give me everything that you got to give. Baby, show me the light. Wanna go down stairs, kissing your feet, and you make me crazy. Yeah, yeah, yeah. Now I wanna go downstairs, kissing your feet, and you make me crazy. Wanna get low.
Wanna get close.
Colour അടിക്കാൻ പോവേണേ.
കളർ അടിക്കാൻ പോകുന്നു.
എന്തിനാ കളർ അടിക്കാൻ പോണേ?
പോയിന്റ് ചെയ്തേ, പോയിന്റ് ചെയ്തേ.
നമ്മൾ ഫിഷിനെ കളർ അടിക്കാൻ പോകുന്നു.
എന്റെ കളർ എന്താ?
ചെയ്താ?
Blue.
Good boy. നോക്ക്, standing line, sleeping line, standing line. Good boy.
Okay.
High five.
Good job.
Sleeping line, standing line, sleeping line, standing line.
Good.
അടുത്തത് 1, 1.
ചില്ലറ.
എത്ര രൂപയാണ്? 20 രൂപയാണേ. ഈ 20 രൂപ കൊണ്ടുപോയിട്ട് കടയിൽ നമ്മൾ സാധനം വാങ്ങിക്കാൻ പോവേണേ.
നോക്ക്.
എന്ത് സാധനമാണ് എനിക്ക് വേണ്ടത്? ഇതിലെന്ത് വേണം?
അത് പ്രസ് ചെയ്ത് പറ.
തൊട്ട് കാണിച്ചേ, വേണ്ടത് തൊട്ട് കാണിച്ചേ. കടയിൽ വേണ്ട തൊട്ട് കാണിച്ചേ. മാതള മതിയോ? മാതള മതിയോ?
ഓറഞ്ച്.
ഓറഞ്ച്. ഓക്കെ, ഓറഞ്ച് 10 രൂപയാണ് ഓരോ ഓറഞ്ചിന്. അപ്പൊ നമ്മൾ 20 രൂപ കൊടുത്തിട്ട് 10 രൂപ തിരിച്ചു വാങ്ങിക്കണം. 20 രൂപ കൊടുത്തേ. 20 രൂപ കൊടുത്ത് 10 രൂപ തിരിച്ചു കിട്ടിയിട്ട് നമുക്ക് ഓറഞ്ച് തരുള്ളൂ.
റിച്ച് വാങ്ങിച്ചേ.
തിരിച്ച് വാങ്ങിച്ചു വെച്ചേ. 20 രൂപ.
10 രൂപ തിരിച്ചു കൊടുത്തേ.
ബാക്കി 10 രൂപ തിരിച്ചു തന്നെ.
10 രൂപ തിരിച്ചു കൊടുത്തോട്.
10 രൂപ തിരിച്ചു തന്നെ. ഏഷ്യ 10 രൂപ തിരിച്ചു വാങ്ങിക്ക്. എടുത്ത് കൊടുത്തേ, വാങ്ങിച്ചേ.
ഓറഞ്ച് എടുത്തു കൊടുത്തേ.
ഓറഞ്ച് എടുത്ത് കൊടുത്തേ.
റിച്ച്, റിച്ച് ഓറഞ്ച് എടുത്തു കൊടു.
ആ, കൊടുത്ത് വാങ്ങിച്ചോ.
Thank you.
Thank you പറഞ്ഞേ. Thank you.
10 രൂപ കൂടെ ബാക്കി വാങ്ങിച്ചിട്ട് പോ.
ആ, 10 രൂപയാണ് വാങ്ങിച്ചോ കയ്യില്. ഓക്കെ. ഇല്ലേ, 10 രൂപ യഹിയുടെ തന്നു. 20 രൂപ കൊടുത്തിട്ട് 10 രൂപ വാങ്ങിയതാണേ.
10 രൂപയ്ക്ക് ഓറഞ്ച് മേടിച്ചു. പൊയ്ക്കോ.
അതിന്റെ കയ്യിൽ എത്രയുണ്ട്? 10 രൂപ ഉണ്ട്. 10 രൂപയ്ക്ക് ഈ ഷോപ്പിൽ നിന്ന് എന്ത് വേണം അതിന്? 10 രൂപയ്ക്ക് മാതളുണ്ട്, 1 രൂപയ്ക്ക് പഴമുണ്ട്, 2 രൂപയ്ക്ക് ക്യാരറ്റ് ഉണ്ട്. വേണ്ടതെടുത്തേ. ഓക്കെ, 10 രൂപയാണ് ഇതിന്റെ വില. മാതളത്തിന് എത്ര രൂപയാണ്? 10 രൂപ. 10 രൂപ കൊടുത്തേ. കടക്കാരൻ വാങ്ങിക്കേ, റിച്ച് വാങ്ങിക്കേ 10 രൂപ.
10 രൂപ വാങ്ങിച്ചിട്ട് സാധനം കൊടുത്തേ.
സാധനം കൊടുത്തേ, സാധനം കൊടുത്തേ. റിച്ച് സാധനം
മാത്രം.
മാതളം എടുത്തു കൊടുത്തേ.
കൊടു, മാതളം എടുത്ത് കൊടുക്ക്, എടുത്ത് കൊടുക്ക്.
മാതളം എടുത്തോട്. മാതളം.
Good job.
okay, 5 rupees ആണേ. ഈ 2 ടൊമാറ്റോ വേണേ.
ഓ,
Okay, thank you.
10 രൂപ വാങ്ങിച്ച് സേഫായിട്ട് വെച്ചോ. ഇവിടെ വെച്ചോ.
Okay, good boy.
20 രൂപ എടുത്ത് തരോ?
Good boy.
10 രൂപ. ഓക്കെ. 2 രൂപ. 2 രൂപ, വെരി ഗുഡ്. 1 രൂപ. ഓക്കെ. 10 രൂപ.
ഓക്കെ.
5 രൂപ.
5 രൂപ എടുത്തു കൊടുത്തേ.
അതെത്ര? രണ്ടല്ലേ?
ഇതിലേതാ 5 രൂപ? ഇതിലേതാ 5 രൂപ? 5 രൂപ എടുത്ത് കൊടുത്തേ. 5 രൂപ എടുത്ത് കൊടുത്തേ.
തിരിച്ച്.
3, 4, 5, 6, 7, 8, 9, 10, 11.